ഇന്ത്യയിലെ യൂട്യൂബർമാർക്ക് പാകിസ്ഥാനിൽ നിന്ന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് മാഡം N, അതായത് നൊഷാബ ഷെഹ്സാദ് ആണെന്ന് പറയുന്നു. എന്താണ് ഇപ്പോൾ അവരെക്കുറിച്ചുള്ള പുതിയൊരു വിവരം?
മാഡം എന്നിനെ ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മാഡം N എന്ന് വിളിക്കുന്ന നൊബാഷ ഷെഹ്സാദ് ലാഹോറിൽ ജയ് യാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന പേരിൽ ഒരു കമ്പനി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ രീതിയൊക്കെ പറയാം. അപ്പോൾ ഈ ചാരപ്രവർത്തനം എന്ന് പറയുന്നത് പൗരാണിക കാലം മുതൽ ഉണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് അതിനു വേണ്ടിയിട്ട് സ്ത്രീകളെ ഉപയോഗിക്കും. ഈ രണ്ട് തരത്തിലുള്ള വിഷകന്യകമാരെ കേട്ടിട്ടുണ്ടോ? വിഷകന്യകമാരെന്ന് പറഞ്ഞാൽ ഈ ആളുകൾക്ക് ചെറിയ തോതിൽ ഈ പെൺകുട്ടികളെ ചെറുപ്പത്തിലെ മുതൽ ചെറിയ അളവ് വെച്ച് വിഷം കൊടുക്കും. പക്ഷെ വളരെ മൈന്യൂട്ടായിട്ട് കൊടുത്ത് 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 ഈ വിഷം കഴിച്ചാൽ ഇവർക്ക് പിന്നെ കുഴപ്പമില്ലാത്ത അവസ്ഥയിലേക്ക് ഇവരെ ട്രെയിൻ ചെയ്യും. രാജാക്കന്മാരുടെ കാലത്തുണ്ട്. എന്നിട്ട് ശത്രു രാജാക്കന്മാരുടെയും ശത്രുക്കളുടെയൊക്കെ അടുത്തേക്ക് ഈ വിഷകന്യകമാരെ അയക്കും. അവരുമായിട്ട് ഇടപഴകുമ്പോൾ ഒരു കടി കിട്ടിയാൽ, നഖം കൊണ്ടൊരു പോറൽ കിട്ടിയാൽ ഇവരുടെ ശരീരത്തിലുള്ള വിഷം ബാധിച്ച് ആ ശത്രു രാജാക്കന്മാരുടെ അല്ലെങ്കിൽ വലിയ വലിയ സമ്പന്നന്മാരെ സ്വാധീനമുള്ള ആളുകളാണ് വിഷകന്യമാരെ വളർത്തുന്നത്, അവർ മരിച്ചു പോകും. അതായിരുന്നു വിഷകന്യകമാർ എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകളെ ഇത്തരം കാര്യങ്ങൾക്ക് ശത്രു സംഹാരത്തിന് ശത്രുക്കളുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കാനായിട്ട് വളരെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ലോകപ്രസിദ്ധയായ ഒരു സ്പൈ ലേഡിയുണ്ട്, മാതാഹരി, കേട്ടിട്ടില്ലേ?
അതെ അതെ.
മാതാഹരിയാണ് ഈ ചാരപ്രവർത്തനത്തിൻ്റെ റാണി എന്ന് പറയാവുന്ന മാതാഹരി. മാതാഹരിയെക്കുറിച്ച് നമുക്കൊരു വീഡിയോ വേറെ ചെയ്യാം. അത് അത്രമാത്രം കഥകൾ പറയാനുള്ള ഒരു മഹിതയാണ് മാതാഹരി. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂട്യൂബർ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തു, തന്ത്രപ്രധാനമായ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. എന്നിട്ട് പാകിസ്ഥാനിലേക്ക് പോകുന്നു. പാകിസ്ഥാൻ ISIയും പട്ടാളവും അവർക്ക് പ്രത്യേക സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടാണ് അവരെ കൊണ്ടുപോയത്. അപ്പം അവർ ചെയ്തത് ഈ ബ്ലോഗർമാരൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം നമ്മൾ ഒരുപാട് പേരെ കാണും, പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യുന്നു. നിഷ്കളങ്കമാണ്, ആരും സംശയിക്കില്ല. പക്ഷേ അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മുടെ രാജ്യത്തെ വൈറ്റലായിട്ടുള്ള സാധനങ്ങൾ വിദേശ രാജ്യത്തിന് വിൽക്കാൻ അല്ലെങ്കിൽ വിദേശ രാജ്യത്തിന് വേണ്ടി ഈ ട്രാവൽ വ്ളോഗുകൾ എന്ന തരത്തിൽ ഷൂട്ട് ചെയ്ത് പാകിസ്ഥാന് കൈമാറുന്നൊരു പണിയാണ് ജ്യോതി മൽഹോത്ര ചെയ്തത്. അവരും ഒരു സുന്ദരിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പാകിസ്ഥാനിലേക്ക് പോകുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ട്രെയിൻ ചെയ്ത് ISI നിയമിച്ചിരുന്ന ഒരാളാണ് ഈ നബാഷ ഷഹ്സാദ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അവരെ മാഡം N എന്നാണ് ISI ഉൾപ്പെടെ പാകിസ്ഥാൻ മിലിറ്ററി ഉൾപ്പെടെ പാകിസ്ഥാൻ ഡിപ്ലോമാറ്റുകൾ ഉൾപ്പെടെ വിളിച്ചുകൊണ്ടിരുന്ന പേര് മാഡം N എന്നാണ്. ഇപ്പോൾ ഒരു 50 വയസ്സിനടുത്ത് പ്രായമുണ്ട്. കണ്ടാൽ ആ പ്രായം ഒന്നും തോന്നാത്ത, എന്നാൽ 50 വയസ്സടുത്ത് പ്രായമുണ്ടെങ്കിൽ പോലും ഒരു മാദകത്തിടമ്പായ ഒരു സ്ത്രീയാണ് ഈ മാഡം N. മാഡം എന്നിനെ കുറിച്ച് ഇപ്പം നമുക്ക് കിട്ടുന്ന വിവരം, മാഡം ലാഹോറിലെ ജയ്യാന ട്രാവൽ ആൻഡ് ടൂറിസം നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും മാഡത്തിൻ്റെ കണ്ണികൾ ഇന്ത്യയിൽ പലയിടത്തും വ്യാപകമാണ് എന്ന് വന്നിട്ടുണ്ട്. മാഡം ഇവിടെ ട്രാവൽ ഏജൻറ്റുമാരെ നിയമിച്ചിട്ടുണ്ട്. അതായത് നൊബാഷ ഷെഹ്സാദ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുടെ പേറോളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീക്ക് ഇന്ത്യയിൽ ട്രാവൽ ഏജൻസികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഇരുന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന പണി ഒന്നൊന്നര പണിയാണ്. ഇപ്പോൾ ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസി, പാകിസ്ഥാൻ എംബസിയിലെ ഫസ്റ്റ് സെക്രട്ടറിയുടെ പേര് സുഹൈൽ ഖമർ എന്നാണ്. വിസയുടെ ചാർജ് അയാൾക്കാണ്. ആളുകൾക്ക് പാകിസ്ഥാനിലേക്കുള്ള വിസ ഒക്കെ സാങ്ഷൻ ചെയ്യുന്നത് ഫസ്റ്റ് സെക്രട്ടറിയായ സുഹൈൽ ഖമറാണ്. ഉമർ ഷെരിയാർ എന്ന് പറയുന്ന ട്രേഡ് കൗൺസിലറുണ്ട്, ട്രേഡ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഒരാൾ ഫസ്റ്റ് സെക്രട്ടറി വിസയുടെ ചുമതലയുള്ള ആൾ, രണ്ടാമത്തെ ആൾ ഉമർ ഷെരിയാർ ട്രേഡ് കൗൺസിലർ, പാകിസ്ഥാന്റെ വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പാക് എംബസിയിലെ പാക് ഹൈക്കമ്മീഷണറിലെ, പാക് ഹൈക്കമ്മീഷൻ എംബസിയല്ലോ, ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ. ഇവർ രണ്ടുപേരുമായിട്ട് നൊബാഷ ഷെഹ്സാദിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ആ രണ്ടുപേരുടെ പദവി ഞാൻ വീണ്ടും പറയും. ഒന്നൊരാൾ വിസ കൊടുക്കുന്ന ആൾ, ആർക്ക് അങ്ങോട്ട് പോകണമെങ്കിലും വിസ കൊടുക്കാനായിട്ട് ഈ മാഡം N ഒറ്റ വിളി സുഹൈൽ ഖമറിന് നടത്തിയാൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകാൻ വിസ കിട്ടും. രണ്ടാമത്തത് ഉമർ ഷെരിയാറിനോട് മാഡം N വിളിച്ചു പറഞ്ഞാൽ ആർക്കും പാകിസ്ഥാനിലേക്ക് വ്യാപാര ആവശ്യത്തിന് പോകാൻ പറ്റും. രണ്ടും അട്രാക്റ്റീവ് പോസ്റ്റാണല്ലോ. ഈ രണ്ടിടത്തും വലിയ സ്വാധീനം മാഡം എന്നിനുണ്ടായിരുന്നു. ഒരൊറ്റ കോൾ മതി ഈ നൊബാഷ ഷെഹ്സാദുമായി ഒരു കോണ്ടാക്ട് ഉണ്ടായാൽ, നൊബാഷ ഷെഹ്സാദ് ഒരു വിളി പറഞ്ഞാൽ സിനുവിനും എനിക്ക് നമുക്ക് കിട്ടത്തില്ല കേട്ടോ, ഉറപ്പാണ്. ഹൈപ്പോത്തറ്റിക്കലി പറഞ്ഞാൽ ആ ഏതൊരു മനുഷ്യനും പാകിസ്ഥാനിൽ പോകാൻ വിസ കിട്ടുമായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിയിൽ ഇപ്പോൾ കണക്കെടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ജയ്യാന ട്രാവൽ ആൻഡ് ടൂറിസത്തിന്റെ ചുമതലക്കാരിയായ നൊബാഷ ഷെഹ്സാദിന്റെ സ്വാധീനത്തിലൂടെ 3000 ഇന്ത്യക്കാർ പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്. അതെല്ലാം മാഡം N ഈ പറഞ്ഞ ഫസ്റ്റ് സെക്രട്ടറി സുഹൈൽ ഖമറും ഉമർ ഷെരിയാറും വഴി ശരിയാക്കി കൊടുത്തതാണ്. അപ്പോൾ കൃത്യമായി ഇന്ത്യക്കാരങ്ങനെ പോയി. അത് തീർന്നില്ല. വിദേശത്ത് ജീവിക്കുന്ന, ഇപ്പോൾ ദുബായിലോ മറ്റു രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പാകിസ്ഥാനിൽ പോകണം. അവർക്ക് പ്രൊസീജിയറൊക്കെ സെയിമാണ്, ഇന്ത്യൻ പാസ്പോർട്ടുമായിട്ടാണ് പോകേണ്ടത്. അവർക്കും ഇവർ വിസ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പോയവർ 1500 പേരുണ്ട്. അതായത് മാഡം എന്നിന്റെ ആതിഥ്യം സ്വീകരിച്ച് പാകിസ്ഥാനിലെത്തിയ ഇന്ത്യക്കാരുടെ എണ്ണം 4500 അതിലൊരാളെയാണ് ഇപ്പോൾ നമ്മൾ പിടികൂടിയിരിക്കുന്നത്. ആരെ? ജ്യോതി മൽഹോത്രയെ. ബാക്കി 4500 പേരിൽ ബാക്കിയുള്ള അത്രയും പേർ എന്തിനാണ് പോയത്? എന്തിനാണ് ISIയുടെ കീ പേഴ്സണായ മാഡം N അവർക്ക് തിടുക്കത്തിൽ ഒറ്റ ഫോൺ വിളിയിൽ ഒറ്റ ദിവസം കൊണ്ട് വിസ കൊടുത്ത് പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയത് എന്തിനാണ്?
ഗൂഢ ഉദ്ദേശം വളരെയാണ്.
ഉറപ്പാണ്, ഉറപ്പാണ്. കാരണം നമ്മുടെ ലോകത്ത് നമ്മുടെ ഇന്ത്യക്കാർ പൊതുവിൽ ലോകത്തിലെ പല രാജ്യങ്ങളിലും കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. നമുക്ക് വെക്കേഷനാണ്, ടൂറിന് പോയേക്കാം, പാകിസ്ഥാനിലേക്ക് പോയേക്കാം എന്ന് തീരുമാനിക്കുന്ന എത്ര പേരുണ്ട്?
ആരും ഉണ്ടാവില്ല. സാധാരണ സാധാരണഗതിയിൽ
ആരും ഉണ്ടാവില്ലെന്നും പറയണ്ട. അങ്ങനെയെങ്കിലും എൻ്റെ വിശുദ്ധ മണ്ണിൽ ഒന്ന് കാലുകുത്താൻ സഹായിക്കണേ പടച്ച തമ്പുരാനെ എന്ന് വിശ്വസിക്കുന്ന ആളുകൾ കേരളത്തിലൊക്കെ ഉണ്ട്.
ഞാനൊരു സാധാരണ രീതിയിലുള്ള മനുഷ്യന്റെ ചിന്താഗതി അറിയാം.
സാധാരണ നമ്മൾ ചിന്തിക്കുക.
നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ
അപ്പോൾ എന്തിനാണ് 4500 ഇന്ത്യക്കാർ, ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമായി താമസിക്കുന്ന 4500 ഇന്ത്യക്കാർ എന്തിനാണ് പോയത്?
ഒരുപാട് പ്രലോഭനങ്ങളും ഉണ്ടാവില്ലേ?
ഉണ്ടാവാം, സമ്മാനങ്ങൾ കിട്ടും. നേരത്തെ പറ്റിയ വിഷകന്യകമാരുടെ വിഷമില്ലാത്ത കന്യകമാരെ കിട്ടുമായിരിക്കും.
ഹൂറികൾ.
അത് മരിച്ചു എന്നാലേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ പറയുന്നത് നമ്മൾ തമാശയായിട്ട് എടുക്കരുത്. അതിനകത്ത് ഇപ്പോൾ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത് ഇന്ത്യയിൽ ഇവരുടെ ചാരവൃത്തിക്ക് വേണ്ടി സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കണം. നമ്മൾ സ്ലീപ്പർ സെല്ലുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
അതെ,
ജിഹാദ് നടത്താനുള്ള സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറഞ്ഞാൽ അവർ കൊല്ലാൻ പോകണം, കൊലപാതകം നടത്തണം, അല്ലെങ്കിൽ ചാവേറായിട്ട് പൊട്ടിത്തെറിക്കണം. ഇതാണ് ജിഹാദിൻ്റെ മാർഗം. പക്ഷേ ഇത് പുതിയ സ്ലീപ്പർ സെല്ലുകളാണ്. വിവരങ്ങൾ തന്നാൽ മതി. ഇന്ത്യക്കകത്ത് നിന്ന് ഇന്ത്യയുടെ അകത്തെ കാര്യങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി പാകിസ്ഥാനിലേക്ക് കൊടുക്കുക. അതിനുവേണ്ടി മാഡം എന്നിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 500ഓളം സ്ലീപ്പർ സെല്ലുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്നതായിരുന്നു ISI Nabasha ഷെഹ്സാദിനെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം എന്നാണ് ഇപ്പം നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ അതിനെത്രമാത്രം ഈ മാഡം എൻ വിജയിച്ചിട്ടുണ്ട്, എവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പം നടക്കും. ഏതായാലും നമുക്കിപ്പോൾ നബാഷ ഈ പറഞ്ഞ പോലെ സേഫായിട്ട് ലാഹോറിൽ Jai Yana travel and tourism agency നടത്തിക്കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. നമുക്ക് അവരെ പിടിച്ചുകൊണ്ട് വരാനൊന്നും പറ്റത്തില്ല. നമുക്ക് പറ്റുന്നത് എന്താണ്? ഈ ഇവരുടെ കയ്യിൽ, നമ്മുടെ കയ്യിലായിട്ടുള്ള ചാരവൃത്തി സംശയിച്ച് നമ്മൾ പിടികൂടിയിട്ടുള്ള ആളുകളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യാനേ പറ്റുള്ളൂ. ഇപ്പോൾ ജ്യോതി മൽഹോത്ര നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ജ്യോതി മൽഹോത്രയെ നമ്മൾ ചോദ്യം ചെയ്യുന്നു. ജ്യോതി കൊച്ചി വന്നിട്ടുണ്ട്. അവർ ഏഴിമല നാവിക അക്കാദമിയുടെ മുന്നിൽ നിന്ന് വ്ളോഗ് ചെയ്തിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ അവിടെ ചെയ്തിട്ടുണ്ട്. ഷിപ്പ്യാർഡിൻ്റെ അവിടെ എന്ന് പറയുമ്പോൾ ആലോചിക്കണം, ഷിപ്പ്യാർഡിലാണ് നമ്മുടെ വിമാനവാഹിനി കപ്പൽ നിർമ്മിച്ചത് അവിടെയാണ്. വിമാന വാഹിനി കപ്പലുകളായ ഇപ്പോൾ വിക്രമാദിത്യ ഇപ്പോൾ റീഫിറ്റ് ചെയ്തിട്ട് ഇവിടെ പോയത് കൊച്ചിയിൽ നിന്നാണ്. പിന്നെ സതേൺ നേവൽ കമാൻഡുണ്ട്.
തന്ത്രപ്രധാനമായ
തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ മൂന്നാർ പോയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ അവർ ഏഴിമല ആദ്യം പറഞ്ഞല്ലോ, ഇവിടെ നിന്നങ്ങളൊക്കെ പോയിട്ട് അവർ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏഴിമല.
ഇതൊക്കെ നമ്മൾ ഓർക്കുന്ന ഇവർ വ്ളോഗിന് വേണ്ടി ഷൂട്ട് ചെയ്താണെന്നാണ് കരുതുന്നത്. അവർ
അപ്പൊ നമ്മൾ അറിഞ്ഞ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ എന്നാണ് ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം.
അതെ, ജ്യോതി മൽഹോത്ര കുറച്ച് പേരെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. അവരിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവരിലേക്ക് എത്തും. ഏതായാലും പാകിസ്ഥാനിലേക്ക് പോയ ആളുകളെയൊക്കെ സംബന്ധിച്ച് വളരെ വിശദമായൊരു അന്വേഷണം ഇപ്പോൾ നടത്തുകയാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഈ രാത്രിയിലെ കാഴ്ചകൾക്ക് കൂടുതൽ മിഴിവരും. കാരണം നമ്മൾ പുറത്തിറങ്ങി ഇപ്പോൾ നഗരത്തിൽ, എറണാകുളം നഗരത്തിൽ MG റോഡിലൂടെ നടക്കുകയാണ്, നടന്നങ്ങ് പോകും. പക്ഷേ രാത്രി നമ്മൾ നടന്നാൽ നമ്മൾ പകൽ കാണാത്ത ഒരുപാട് ബോർഡുകൾ നമുക്ക് രാത്രി കാണാം. അതൊക്കെ ഇലൂമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് വിസിബിലിറ്റി കൂടുതലാണ്. പല സ്ഥാപനങ്ങൾ, ഞാൻ പോലും ഇപ്പോൾ എത്രയോ വർഷമായി, 10-25 വർഷത്തിന് മുകളിലായി കൊച്ചി താമസിക്കുന്ന ഞാൻ ഇപ്പോഴും MG റോഡിലൊക്കെ രാത്രി യാത്ര ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ ഉണ്ടായിരുന്നു നോക്കാം. കാരണം അത് കൗതുകത്തോടെ കാണുന്നത്, കാരണം അവിടെ ഉണ്ട്.
കൗതുകത്തോടെ നോക്കുന്നത്
പക്ഷേ നമ്മൾ പകൽ അതിൻ്റെ ഒരു എന്താ ഒരു നമ്മുടെ കാഴ്ചയിൽ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നതുപോലെ പെഹൽഗാം ആക്രമണം എന്ന് പറയുന്ന ഒരു ഇരുട്ട് നമ്മുടെ രാജ്യത്തെ കുറച്ച് നേരത്തേക്ക് ബാധിച്ചപ്പോൾ നമ്മളുടെ കണ്ണ് തുറന്ന് നമ്മൾ അതുവരെ കാണാത്ത ഒരുപാട് കാഴ്ചകൾ കണ്ടു. അങ്ങനെയാണ് ഈ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ള ആളുകൾ പിടിയിലാവുന്നത്. അങ്ങനെ അത്തരം കാഴ്ചകളുടെ പുതിയ വിവരങ്ങൾ വരികയാണ്. ഈ ഇപ്പം 500 സ്ലീപ്പർ സെല്ലുകൾ ഇന്ത്യക്ക് ചാരവൃത്തി ചെയ്യാനുള്ള 500 സ്ലീപ്പർ സെല്ലുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കണം എന്നായിരുന്നു മാഡം എന്നിന് ISI കൊടുത്തിരുന്ന ചുമതല എന്ന് പറയുമ്പോൾ ആ സ്ലീപ്പർ സെല്ല് ഉറപ്പായിട്ടും നമ്മുടെ നമ്പർ 1 കേരളത്തിലും ഉണ്ടാവും.
ഉണ്ടാവാം.
അപ്പം മാത്രമല്ല, ഈ 3000 പ്ലസ് 1500 വിദേശത്തുള്ള ഇന്ത്യക്കാർ 1500, ഇന്ത്യയിൽ നിന്ന് നേരിട്ട് വന്ന് 3000, പാകിസ്ഥാൻ സന്ദർശിച്ച 4500 പേരിൽ എത്ര malayali കാണും?
അത് പറയാൻ പറ്റില്ല.
നല്ല ശതമാനം ഉണ്ടാവും, ഉറപ്പല്ലേ?
അതെ
അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ അഭിമാനം ഉയർത്തിക്കൊണ്ട് എന്ന് പറയാം, പാകിസ്ഥാൻ ഈ തീവ്രവാദം കയറ്റി അയക്കലാണല്ലോ മെയിൻ ജോലി.
അതെ.
അപ്പോൾ പാകിസ്ഥാൻ്റെ കുപ്രസിദ്ധിക്ക് ഒരാക്കം കൂട്ടിക്കൊണ്ട് ഒരു പുതിയ പൊൻതൂവൽ നൽകിക്കൊണ്ട് മാദക സുന്ദരിയായ നബാഷ ഷെഹ്സാദ് എന്ന മാഡം എന്നിൻ്റെ പേര് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. കൂടുതൽ കഥകൾ മാഡം എന്നിൻ്റെ വരും ദിവസങ്ങളിൽ നമുക്ക് പറയാം. നമ്മളത് കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം, നമ്മളത് ശേഖരിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.